വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് മെമ്പർ കെ.കെ. ഷിഹാബിന്റെ നേതൃത്വത്തിൽ ചികിത്സാ ധനസഹായവും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് റെയിൻ കോട്ടുകളും വിതരണം ചെയ്തു. 45 തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മസേന അംഗങ്ങൾക്കും പോസ്റ്റ് വുമൺ എന്നിവർക്കുമാണ് റെയിൻ കോട്ടുകൾ വിതരണം ചെയ്തത്. കൂടാതെ വാർഡിലെ രോഗികളായ രണ്ട് തൊഴിലുറപ്പ് അംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായവും നൽകി. ചടങ്ങിൽ തൊഴിലുറപ്പ് പഞ്ചായത്ത് എ.എ. കവിത, വാർഡ് വികസന സമിതി അംഗങ്ങളായ രാജേഷ ശിവജി, സുരേന്ദ്രൻ, രഞ്ജിത്ത് സിംഗ്, ആശാവർക്കർ ബിന്ദു മോഹൻ എന്നിവർ പങ്കെടുത്തു.
എല്ലാവരും വളരെയധികം സഹകരണം ഉണ്ടായിരുന്നു ഈ 5 വർഷക്കാലം. ഒരാളായിട്ടും നമ്മൊരു പ്രശ്നത്തിനോ ഒരു സംസാരത്തിനോ ഇടവന്നിട്ടില്ല. നിങ്ങളും ഇങ്ങോട്ടില്ല, അങ്ങോട്ടുമില്ല. അപ്പോൾ ഇതോടുകൂടി തന്നെ നമ്മൾ ഈ 3 മാസത്തിനുള്ളിൽ എന്തായാലും ഇത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനു മുന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ ഇതേമാതിരി തന്നെ ചെയ്യാറ്. വയ്യാത്തവർക്കും ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ സഹായങ്ങളും ഓരോ പൊതുപ്രവർത്തനത്തിനൊക്കെയാണ് ഞാൻ പൈസ ആ ശമ്പളം കൊടുത്തിരുന്നത്. അപ്പോൾ ഈ മാസത്തെ സാലറിയിൽ നിന്നാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ തൽക്കാലം മഴക്കാലമായ കാരണം നിങ്ങൾക്കൊക്കെ ഒരു റെയിൻ കോട്ട് തരാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ നമ്മുടെ വാർഡിൽ ഇപ്പോൾ തൊഴിലുറപ്പിൽ ഉള്ള രണ്ട് ചേച്ചിമാരെ, ഒരു ചേച്ചി ഒരു ചേട്ടനുമാണ്. അപ്പോൾ അവരൊന്ന് ചെറിയൊരു ചികിത്സാ സഹായം കൂടി ഇതോടൊപ്പം നൽകുന്നുണ്ട്.